I C C champions ട്രോഫിയിൽ ഇംഗ്ലണ്ടും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഗ്രൂപ്പ് ബിയിലെ പോരാട്ടത്തിന് ശേഷം I P L ടീമായ രാജസ്ഥാൻ റോയൽസിന്റെയും അവരുടെ ആരാധകരുടെയും നെഞ്ചിടിപ്പ് കൂടിയിരിക്കുകയാണ്. കാരണം വരാനിരിക്കുന്ന സീസണിൽ പേസ് ബൗളിംഗിൽ അവരുടെ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കേണ്ട ബൗളറാണ് തല്ലുകൊള്ളിയായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ബോൾട്ടിനെ കൈവിട്ട ശേഷം മെഗാലേലത്തിൽ പകരം കൊണ്ടുവന്നിരിക്കുന്ന ഇംഗ്ലീഷ് ഫാസ്റ്റ് ബൗളർ ജോഫ്ര ആർച്ചറാണ് അവസാന ഓവറുകളിൽ എതിരാളികൾ ബോൾ നിലത്ത് കാണിക്കാതിരുന്നത്. ഇങ്ങനെയെങ്കിൽ പകരം ആരെ ചുമതല ഏൽപ്പിക്കുമെന്നാണ് ഇപ്പോൾ റോയൽസിനെയും നായകൻ സഞ്ജു സാംസണിനെയും കുഴപ്പിക്കുന്ന ഒരു കാര്യം. അഫ്ഗാനിസ്ഥാനുമായുള്ള മത്സരത്തിൽ ന്യൂ ബോൾ കൊണ്ടും മധ്യ ഓവറുകളിലുമെല്ലാം നന്നായി പന്തെറിഞ്ഞ ശേഷമാണ് ഡെത്ത് ഓവറുകളിൽ ജോഫ്ര ആർച്ചർ വാരിക്കോരി റൺസ് നൽകിയത്. കളിയിൽ പത്ത് ഓവർ ബൗൾ ചെയ്ത അദ്ദേഹം ആറ് പോയിന്റ് നാല് എക്കണോമി റേറ്റിൽ അറുപത്തിനാല് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ആദ്യ പവർ പ്ലേയിലാണ് മൂന്ന് വിക്കറ്റുകളും ആർച്ചർ സ്വന്തമാക്കിയത്. അഞ്ചാം ഓവറിലെ ആദ്യ ബോളിൽ അദ്ദേഹം വമ്പൻ അടിക്കാരനായ റഹ്മാനുള്ള ഗുർബാസിനെ ബൗൾഡാക്കി ഇംഗ്ലണ്ടിന് ആദ്യ ബ്രേക്ക് ത്രൂ നൽകുകയായിരുന്നു. ഇതോടെ ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ അമ്പത് വിക്കറ്റുകൾ നേടിയ ഇംഗ്ലണ്ട് ബൗളറായും ആർച്ചർ മാറി. ഇതേ ഓവറിലെ അഞ്ചാമത്തെ ബോളിൽ സെദിക്കുള്ള അദലിനെയും ആർച്ചർ മടക്കി. ഒമ്പതാമത്തെ ഓവറിൽ തന്റെ മൂന്നാമത്തെ ഇരയെയും ആർച്ചർ കണ്ടെത്തി. നാല് റൺസ് എടുത്ത റഹ്മത്ത് ഷായെ ആദിൽ റഷീദ് പിടികൂടുകയായിരുന്നു. ആദ്യ രണ്ട് സ്പെല്ലുകളിലും നന്നായി പന്തെറിഞ്ഞ ജോഫ്ര ആർച്ചർ പക്ഷെ ഡെത്ത് ഓവറുകളിൽ ശരിക്ക് റണ്ണുകൾ കൊടുക്കുകയായിരുന്നു. എട്ട് ഓവറിൽ മുപ്പത്തിനാല് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്ത അദ്ദേഹത്തെ നാൽപ്പത്തിനാലാം ഓവറിലാണ് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ വീണ്ടും വിളിച്ചത്. പക്ഷേ ഇബ്രാഹിം സദ്രാനും മുഹമ്മദ് നബിയും ചേർന്ന് അദ്ദേഹത്തെ പഞ്ഞിക്കിടുകയും ചെയ്തു. ഇരുപത് റൺസാണ് ആർച്ചറുടെ ഈ ഓവറിൽ അഫ്ഗാൻ ജോഡികൾ അടിച്ചെടുത്തത്. ആദ്യ ബോളിൽ സിക്സർ പായിച്ചാണ് ആർച്ചറെ സദ്രാൻ വരവേറ്റത്. അടുത്ത രണ്ട് ബോളിൽ രണ്ട് റൺസ്. എന്നാൽ അവസാന മൂന്ന് ബോളിലും ഫോറുകൾ. പിന്നീട് നാൽപ്പത്തി എട്ടാം ഓവറിലും ആർച്ചറാണ് പന്തെറിഞ്ഞത്. ഒരു സിക്സർ അടക്കം പത്ത് റൺസും അദ്ദേഹം വിട്ടുകൊടുത്തു. ആദ്യ എട്ട് ഓവറിൽ മുപ്പത്തിനാല് റൺസ് മാത്രം വഴങ്ങിയ ശേഷമാണ് അവസാന രണ്ട് ഓവറിൽ മുപ്പത് റൺസ് ആർച്ചർ വാരിക്കോരി നൽകിയത്. ഡെത്ത് ഓവറുകളിൽ തല്ലു വാങ്ങിക്കൂട്ടിയ ജോഫ്ര ആർച്ചറിനെ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് എങ്ങനെ വിശ്വസിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ ആരാധകരുടെ ഇപ്പോഴത്തെ ചോദ്യം. ജോഫ്ര ആർച്ചർ ഓവർ റേറ്റഡ് ആയിട്ടുള്ള ബൗളറാണ്. പുതിയ സീസണിൽ രാജസ്ഥാൻ റോയൽസ് ബൗളിംഗിൽ വെള്ളം കുടിക്കുമെന്ന് ഉറപ്പാണ്. സന്ദീപ് ശർമ്മയല്ലാതെ വിശ്വസിക്കാവുന്ന ഒരു പേസറും റോയൽസ് നിരയിൽ ഇല്ലെന്നും ആരാധകർ പറയുന്നുണ്ട്.